വിവാഹാനന്തരം പാഞ്ചാലി ഓരോ ഭർത്താവിന്റെയും കൂടെ ഓരോ വർഷം താമസിക്കണമെന്ന് വ്യവസ്ഥ ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ മറ്റു ഭർത്താക്കന്മാർക്ക് അവിടേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. അഥവാ അങ്ങനെ പ്രവേശിക്കുകയാണെങ്കിൽ അതിന് പ്രായശ്ചിത്തമായി ഒരു വർഷത്തെ തീർത്ഥയാത്ര അവർ ചെയ്യണമായിരുന്നു. പാഞ്ചാലി ധർമ്മപുത്രരോടൊപ്പം കഴിഞ്ഞു വന്നിരുന്ന കാലഘട്ടം. ആ അവസരത്തിൽ ഒരു ബ്രാഹ്മണന്റെ പശുവിനെ കള്ളന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോയി. ദുഃഖിതനായ ബ്രാഹ്മണൻ അർജുനനെ അഭയം പ്രാപിച്ചു. അർജുനന്റെ ആയുധം ധർമ്മപുത്രരുടെ വസതിയിലായിരുന്നു. ആശ്രിതരക്ഷണത്തിൽ തൽപരനായ അർജുനൻ പെട്ടെന്ന് ധർമ്മപുത്രരുടെ വസതിയിൽ കയറി ആയുധമെടുക്കുകയും ബ്രാഹ്മണന്റെ പശുക്കളെ വീണ്ടെടുത്തു കൊടുക്കുകയും ചെയ്തു. അർജുനൻ നിയമം ലംഘിച്ച് ധർമ്മപുത്രരും പാഞ്ചാലിയും വസിക്കുന്ന സ്ഥലത്ത് പ്രവേശിച്ചതിനാൽ പ്രായശ്ചിത്തമായി ഒരു വർഷത്തെ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു. അനേകം ബ്രാഹ്മണർ അർജുനനെ അനുഗമിച്ചു. അവർ ഗംഗാതീരത്തിൽ വന്ന് രാത്രി കഴിച്ചു. അർജുനൻ രാത്രിയിൽ സ്നാനത്തിനായി ഗംഗയിലിറങ്ങി. അപ്പോൾ അവിടെ നാഗകന്യകയായ ഉലൂപിയെ കാണുകയും അവളിൽ അനുരക്തനാകുകയും ചെയ്തു. അവർ തമ്മിൽ വിവാഹവും നടന്നു. അവർക്ക് ഇരാവാൻ എന്നൊരു പുത്രൻ ജനിച്ചു. ജലജീവികളെല്ലാം അർജുനന് സ്വാധീനപ്പെടുമെന്നും ജലത്തിൽ വെച്ച് അർജുനൻ അജയ്യനായിരിക്കുമെന്നുള്ള വരം ഉലൂപി നൽകി. അതിനുശേഷം ഉലൂപിയെയും ഇരാവാനെയും വിട്ടിട്ട് അർജുനൻ വനവാസം തുടർന്നു. അർജുനന്റെ 4 പുത്രന്മാരിൽ ഒരുവനായിരുന്ന ഇരാവൻ ധനുർശാസ്ത്രത്തിൽ വളരെയധികം പ്രാവീണ്യം നേടിയിരുന്നു. മായായുദ്ധത്തിലും ഇരാവാൻ പ്രഗത്ഭനായിരുന്നു. എങ്കിലും മഹാഭാരത യുദ്ധത്തിൽ അത്രയൊന്നും തന്നെ പ്രാധാന്യം ഇരാവാന് ലഭിച്ചിരുന്നില്ല. കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവ ഭാഗത്തു നിന്ന് യുദ്ധം ചെയ്യുകയും 8-ാം ദിവസം തന്റെ മായാവിദ്യകൾ കൊണ്ട് കൗരവ ഭാഗത്തിന് കനത്ത നാശം വിതയ്ക്കുകയും ചെയ്തു. കൗരവ ഭാഗത്തു നിന്ന് യുദ്ധം ചെയ്തിരുന്ന അലുംബുഷൻ എന്ന മായാവിയായ രാക്ഷസനും ഇരാവാനും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാവുകയും അവസാനം ഇരാവാൻ വധിക്കപ്പെടുകയും ചെയ്തു.